പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആദ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 മാർച്ച് 12-ാം തീയതിയാണ്. ഞാൻ ജോലിക്ക് പോകുന്ന വീട്ടിലെ ചേച്ചിയാണ് എനിക്ക് ആദ്യമായിട്ട് കൃപാസന പത്രം തന്നത്. എനിക്കിതിനു മുമ്പ് ഒത്തിരി നാൾ മുമ്പ് കൃപാസന പത്രം കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ വിചാരം ക്രിസ്ത്യൻസിന് മാത്രമേ ഉടമ്പടി എടുക്കാമുള്ളൂ എന്നായിരുന്നു. എങ്കിലും പിന്നീടാണ് അറിഞ്ഞത് എല്ലാവർക്കും എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ആദ്യം, അവൾക്ക് SSLCക്ക് മോഡലിന് ഒട്ടും മാർക്കുണ്ടായില്ല. അവൾ കോച്ചിങ് ക്ലാസ്സിനൊക്കെ പോവുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് അങ്ങനെയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ ആദ്യം വന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ മകൾക്ക് എല്ലാ വിഷയത്തിനും ഉന്നത മാർക്ക് കിട്ടുകയും നല്ല സയൻസിന് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അതുപോലെ മകനാണെങ്കിലും 10-ൽ മലയാളത്തിന് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ എല്ലാ വിഷയത്തിനും മറ്റുള്ള വിഷയങ്ങൾക്ക് നല്ല മാർക്കുണ്ട്, പക്ഷെ മലയാളം ഒട്ടും മാർക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ സങ്കീർത്തനം 91 വായിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ 91 സങ്കീർത്തനം വായിച്ചു. അതിനും അവന് 2 മലയാള സെക്കൻഡിനും ഫസ്റ്റിനും അവന് A+ കിട്ടി. ഈശോയും പരിശുദ്ധ അമ്മയും ഞങ്ങളെ സഹായിച്ചു. അടുത്തത് എൻ്റെ ഭർത്താവിൻ്റെ രോഗസൗഖ്യമാണ്. എൻ്റെ ഭർത്താവിന് ചെറുപ്പം മുതലേ ചെവി പൊട്ടുന്ന അസുഖം ഉണ്ടായിരുന്നു. പക്ഷേ ഈ 2024 മാർച്ച് ഒരു 15 ആയപ്പോഴേക്കും ചെവി പൊട്ടുകയും ഭയങ്കര പഴുപ്പെന്ന് ചോദിച്ചാൽ എന്നോട് എല്ലാവരും ചോദിക്കും, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ നോക്ക് സുബലെ, ഇതെന്താ ഇങ്ങനെ പഴുപ്പ്. രാത്രികളിൽ ഉറങ്ങാതെ ഞാൻ എത്രയോ തവണ ചെവിയിൽ നിന്ന് പഞ്ഞി വച്ചിങ്ങനെ എടുത്ത് പുള്ളി ഉറങ്ങുമ്പോഴിങ്ങനെ പഴുപ്പ്, കട്ട പഴുപ്പ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒത്തിരി മരുന്ന് 2-3 ആശുപത്രിയിൽ കാണിച്ചു കഴിഞ്ഞിട്ടും അവർ പറഞ്ഞു ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെവിയുടെ പാടലില്ല, പാടൽ പൊട്ടിയേക്കാണ്, അത് കാരണം കൊണ്ട് നമുക്ക് അത്യാവശ്യം നീർക്കെട്ടിൻ്റെ ഒരു മരുന്ന് കൊടുത്ത് അത്യാവശ്യം ആ നീർക്കെട്ട് മാറ്റാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിക്കുകയും, ഉടമ്പടി നിയോഗം വച്ചിട്ടുണ്ടായിരുന്നില്ല, ശക്തമായി പ്രാർത്ഥിക്കുകയും ഞാൻ ഉടമ്പടി തൈലം ചെവിയിൽ ഒഴിക്കാൻ പുള്ളി സമ്മതിക്കില്ലായിരുന്നു. എങ്കിലും ഞാനൊരു ദിവസം പുള്ളി ഉറങ്ങുന്ന സമയത്ത്, ഈ പഴുപ്പെടുക്കണ സമയത്ത് പുള്ളി ചിലപ്പോൾ അറിയാറില്ല, ഉറക്കത്തിലും ഇങ്ങനെ നന്നായിട്ട് പഴുപ്പ് വന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഞാനൊരു ദിവസം ചെവിയിൽ ഉടമ്പടി തൈലം ഒഴിച്ചു. അത് കൂടാതെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ജോസഫ് അച്ഛനെ കാണിക്കുകയും ഇവിടെ വന്ന് ജോസഫ് അച്ഛൻ തൈലം പുറ്റി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ പിന്നെ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷൻ വേണ്ട, ചെവിക്ക് നന്നായിട്ട് പാട വന്ന് മൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും പരിശുദ്ധ അമ്മ ഈശോയും തന്ന വലിയ അനുഗ്രഹമാണ്. അതുപോലെ ഉടമ്പടിയിൽ വയ്ക്കാത്ത ഒരു കാര്യമാണ്, ഞാൻ ഒരു ദിവസം പെട്ടെന്ന് എന്തോ വീട്ടിൽ ചെമ്പരത്തിക്കമ്പ് വെട്ടിയതാണ്. പക്ഷെ എൻ്റെ കൈ ഈ വിരൽ നന്നായിട്ട് മുറിഞ്ഞു, 6 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ഞാൻ ആശുപത്രി ചെല്ലുമ്പോൾ ഞാൻ ഈ കൈ മുറിഞ്ഞ ആ സെക്കൻഡിൽ തന്നെ എൻ്റെ കയ്യിലേക്ക് ഞാൻ ഉടമ്പടി ഉപ്പങ്ങ് തേച്ചു. ഒട്ടും വേദനയുണ്ടായില്ല, ഒരു തുള്ളി ബ്ലഡ് പോലും വന്നില്ല. ഞാൻ ആശുപത്രി ചെല്ലുമ്പോൾ ഡോക്ടർ പോലും പറഞ്ഞു, ചേച്ചി ചേച്ചി കണ്ണടച്ചിരുന്നു, ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ തല കറങ്ങുന്നു, ചേച്ചിക്ക് ബുദ്ധിമുട്ടില്ലേന്ന്. പക്ഷെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് തന്നെ നോക്കൂ. എല്ലാവരും എന്നോ 6 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. എന്നോട് എല്ലാവരും പറഞ്ഞു ഇനി വിരലൊരിക്കലും മടങ്ങില്ല, ഇതിങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. പക്ഷേ എനിക്ക് ശക്തമായിട്ട് മടങ്ങുകയും എല്ലാം ചെയ്യും. അതുപോലെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എൻ്റെ വീട്ടിൽ ഇതുപോലെ ഒരു പശു ഉണ്ടായിരുന്നു. പശു പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത കുഞ്ഞിനെ അടുപ്പിക്കുകയോ പാല് കൊടുക്കുകയോ ചെയ്യില്ല. ഞാൻ പെട്ടെന്ന് ആ ഉടമ്പടി തൈലം എടുത്ത് ഞങ്ങൾ ചെന്ന്, വലിയ പശുവായിരുന്നു, ഞങ്ങൾ ചെന്ന പശു അടുപ്പിക്കില്ല. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇതൊന്ന് പെരട്ടാൻ പറഞ്ഞു. അച്ഛൻ അത് പെരട്ടി കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പശു ആരോ പിടിച്ച്, ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ പരിശുദ്ധ അമ്മ ഈശോയാണെന്ന് വിശ്വസിക്കുന്നു, ആരോ പിടിച്ച് നിർത്തുന്നത് പോലെ പശു നിന്ന് കിടാവിനെ കുടിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ആ പശുവിനെ ഞങ്ങൾക്ക് കറക്കാൻ പറ്റില്ല, വലിയ പശുവായിരുന്നു. അമ്മ കണ്ണോപ്പറേഷൻ ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് ഈശോയോടും പരിശുദ്ധ അമ്മയോടും ചോദിച്ചു, ഈശോയെ ഞങ്ങൾ എന്ത് ചെയ്യും ഈ പശുവിനെ കറക്കാൻ ഞങ്ങളുടെ വീട്ടിൽ ആളില്ലല്ലോ. പെട്ടെന്ന് എനിക്കൊരു സ്വരം പോലെ കേട്ടു, ഈ പശുവിനെ ഒരു ഫാമിലെ ആൾ വന്ന് കൊണ്ടുപോകുന്നു. പശു പ്രസവിച്ചു. അന്നും ഫാമിൽ ആരും വരുമൊന്നും ചെയ്തില്ല. പിറ്റേ ദിവസം അച്ഛൻ ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ചേട്ടൻ പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, ചേട്ടൻ എന്താ അന്വേഷിച്ച് നടക്കണേ? അച്ഛൻ പശുവിനെ കറക്കാൻ ഒരാളെ അന്വേഷിച്ച് നടന്നതായിരുന്നു. അപ്പം പറഞ്ഞു, ഇങ്ങനെ ഒരു പശുവുണ്ട്, ഞങ്ങൾക്ക് കറക്കാൻ പറ്റില്ല, ആരെങ്കിലും വേണമെങ്കിൽ കൊടുക്കാറുണ്ട്. പെട്ടെന്ന് ആ ചേട്ടൻ വരികയും ഞങ്ങളുടെ പശുവിനെ കൊണ്ടുപോവുകയും ചെയ്തു. അതും ഈശോ തന്ന വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ എൻ്റെ സഹോദരനും സഹോദരിയും ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഓരോ അനുഗ്രഹങ്ങളും ചെറുതും വലുതുമായ ഒത്തിരി നിരവധി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഈശോ തന്നു കണ്ടുകൊണ്ട് എൻ്റെ സഹോദരിയും സഹോദരനും ഈ ഉടമ്പടിയിലാണ്. കാരുണ്യ പ്രവൃത്തി ഞാൻ എന്നെ പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും രോഗികളെ പോയി കാണുകയും എന്നെ പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും സഹായം കൊടുക്കുകയും പത്രങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും. രക്ഷിത പ്രവർത്തനം അതുപോലെ ഈശോയെ എന്നെ കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാവരോടും ഓരോ ദിവസവും എനിക്ക് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ പെട്ടെന്ന് എൻ്റെ ഭർത്താവിന് കൈ പെസഹ വ്യാഴത്തിൻ്റെ അന്ന് പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും ഞങ്ങൾ ആശുപത്രി ഒരു വശത്തിന് പയ്യൊരു തളർച്ച പോലെ വരികയും ചെയ്തു. അപ്പം തന്നെ ഉടമ്പടി തൈലം പറ്റി ആ കൈ പെട്ടെന്ന് ഇതൊക്കെ കൈ അനക്കാൻ പറ്റുകയും ചെയ്തു. അതുപോലെ പുള്ളി ചെറുത് ധ്യാനം കൂടും. പത്രം ഞാൻ എല്ലാ സ്ഥലങ്ങളിലും കൊടുക്കാറുണ്ട്. അതുപോലെ ഞാൻ പത്രം കൊടുത്ത് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഒത്തിരി ചേച്ചിമാർ ഞങ്ങൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞങ്ങൾ പത്രം കൊണ്ട് കൊടുക്കുന്നത് കാരണം പത്രം കൊടുത്ത് അത് വാങ്ങിച്ച് വായിച്ച് ഇവിടെ വന്ന ഒത്തിരി ഞങ്ങളുടെ അനുഭവം കേട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ വചനം വായിക്കും ഒത്തിരി. ഇതുപോലെ പല സമയങ്ങളിൽ ഈശോ എനിക്ക് വചനങ്ങൾ തരാറുണ്ട്.
ഒത്തിരി വചനങ്ങൾ ഓരോ സമയങ്ങളിൽ ഞാൻ രോഗങ്ങൾ വരുമ്പോഴായാലും ബൈബിൾ തുറക്കുമ്പോൾ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഒത്തിരി വചനങ്ങൾ, ഞാൻ നിൻ്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, അങ്ങനെ ഒത്തിരി ഒത്തിരി വചനങ്ങൾ തന്ന് കർത്താവ് എന്നോട് സംസാരിക്കാറുണ്ട്. അതുപോലെ എനിക്ക് ഒത്തിരി ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു എപ്പോഴും. ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ദേഷ്യങ്ങളൊന്നുമില്ലാതെ മറ്റുള്ളവർ ക്ഷമിക്കാനുള്ള കൃപ കിട്ടുകയും ചെയ്തു. അതിൽ ഒരു ദിവസം ഞാൻ ഒരു വ്യക്തിയോട് വളരെ പുച്ഛമായിട്ട് സംസാരിച്ചു. അന്ന് ഈ രാത്രി ഞാൻ കിടക്കുമ്പോൾ എനിക്ക് ശക്തമായ പല്ലുവേദന വന്നു. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ ഈശോ എൻ്റെ അടുത്ത് വരികയും എന്തിനാണ് നീ മറ്റുള്ളവരെ ഇങ്ങനെ വെറുക്കുന്നതെന്ന് ചോദിക്കുകയും അങ്ങനെ ഈശോയുടെ ഒരു സംസാരം എനിക്ക് കേൾക്കാനും ഈശോയെ എനിക്ക് കാണാനും കഴിഞ്ഞു. അതിൽ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ 66 8, 9 തിരുവചനങ്ങൾ. ജനതകളെ കർത്താവിനെ വാഴ്ത്തുവിൻ, അവിടുത്തെ സ്തുതിക്കുന്ന സ്വരം ഉയരട്ടെ. അവിടുന്ന് നമ്മുടെ ജീവൻ കാത്തുപരിപാലിക്കുന്നു, നമ്മുടെ കാലിടറുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. സുഫല ജയൻ എന്ന ഈ സഹോദരിയും കുടുംബവും കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിൽ കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിച്ച വിവിധ അനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മക്കൾ രണ്ടുപേരുടെയും പഠന മേഖലകളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച നല്ല വിജയവും തുടർ പഠനത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിക്കിട്ടിയതിനെയും സന്തോഷത്തോടെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്കുണ്ടായിരുന്ന ഒരു ഗൗരവമുള്ളൊരു രോഗം, ചെവിയിൽ നിന്ന് തുടർച്ചയായി പഴുപ്പ് വരുന്ന ആ രോഗത്തിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ പൂർണ്ണമായ ശരണത്തോടെ ആ രോഗാവസ്ഥയെ സമർപ്പിക്കുകയും ചെയ്തപ്പോൾ ആ രോഗത്തിന് ലഭിച്ച പൂർണ്ണ സൗഖ്യത്തെ, പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് ആദ്യകാലങ്ങളിൽ ഒരല്പം വിശ്വാസക്കുറവ് അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് തോന്നിയിരുന്നെങ്കിൽ കൂടിയും മകൾ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിൽ വിശ്വസിച്ച് സമർപ്പിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ ലഭിച്ച സൗഖ്യത്തെ മകൾ സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം വീട്ടിലുള്ള ഒരു പശുവുമായി ബന്ധപ്പെട്ട വിഷയത്തെയും അത് കിടാവിനെ പാല് കുടിക്കുവാൻ പോലും സമ്മതിക്കാതെ അകറ്റിയിരുന്ന നാളുകളിൽ അതിൻ്റെ അകടിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ കിടാവിനെ പാല് കുടിക്കുവാൻ അത് സമ്മതിക്കുന്ന വിധത്തിൽ ശാന്തമാവുകയും അതോടൊപ്പം ഒരു സന്ദേശം പോലെ ഒരു ഫാമിലേക്ക് അത് കറക്കുവാനേറെ ബുദ്ധിമുട്ടുള്ള പശുവിനെ കൊണ്ടുപോകുവാൻ ആൾ വരും എന്ന അമ്മ മാതാവ് തന്നെ മുൻകൂട്ടി അറിയിപ്പ് കൊടുക്കുകയും യാതൊരു ബാധ്യതയുമില്ലാതെ ഭാരവുമില്ലാതെ കുടുംബത്തിന് ആ നാളുകളിൽ ശുശ്രൂഷിക്കുവാൻ ക്ലേശമായിരുന്ന ആ പശുവിനെ കൈമാറ്റം ചെയ്യപ്പെട്ടതിനെയും മകൾ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സന്ദേശവും തൻ്റെ ജീവിതത്തിൽ പലതവണ ലഭിക്കുന്നതിനെക്കുറിച്ചും അതോരോന്നും തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് അത് ഫലമണിയുവാൻ കാരണമാകുന്നതിനെക്കുറിച്ചും മകൾ തൻ്റെ വാക്കുകളിലൂടെ നമ്മളോട് പങ്കുവെച്ചു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹ മേഖലയാണ് ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് അമ്മ മാതാവ് സന്ദേശങ്ങൾ കൈമാറുക, സാന്നിധ്യങ്ങൾ പങ്കുവെക്കുക എന്നത്. സാന്നിധ്യം ചിലപ്പോൾ അമ്മ സ്വപ്നത്തിൽ തന്നെ അമ്മ നേരിട്ട് വന്ന് അമ്മയുടെ സാന്നിധ്യം നമുക്ക് അറിയിച്ചു തരുന്നതാവും. നമ്മുടെ വീടിനകത്ത് നാം സഞ്ചരിക്കുന്ന വഴികളിൽ അമ്മയെ കാണുവാൻ പറ്റുന്ന വിധത്തിൽ സാന്നിധ്യം അറിയിക്കുന്നതിനെക്കുറിച്ച് ഒത്തിരി മക്കൾ സാക്ഷ്യപ്പെടുത്താറുണ്ട്. ചിലപ്പോൾ അതൊരു സുഗന്ധാഭിഷേകമായി, ഒരു മഴവില്ലായി സാന്നിധ്യാഭിഷേകം ലഭിക്കുന്നതിനെക്കുറിച്ച് സഹോദരങ്ങൾ സാക്ഷ്യപ്പെടുത്താറുണ്ട്. അമ്മയുടെ സാന്നിധ്യം ലഭിക്കുമ്പോൾ നമുക്കത് കൈമാറിത്തരുന്ന സന്ദേശം ജീവിത വിഷയങ്ങളെ അമ്മ കാണുന്നു, അറിയുന്നു എന്നതാണ്. ജീവിതത്തിനൊപ്പം അമ്മ സഞ്ചരിക്കുന്നു, നിങ്ങൾ ഉടമ്പടി കൂടുതൽ വിശ്വസ്തതയിൽ ആത്മാർത്ഥതയിൽ ജീവിക്കണം എന്ന സന്ദേശമാണ്. അത് തന്നെയാണ് അമ്മ കൈമാറുന്ന സന്ദേശങ്ങൾക്കും. എപ്പോഴും അമ്മയിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം അത് ഉടമ്പടിയുടെ നിയോഗം അത് ഫലമണിയുന്നതുമായി ബന്ധപ്പെട്ടിരിക്കും. അതൊരു തോന്നലായിരിക്കില്ല, സന്ദേശം അത് വൃഥാവായി പോവുകയുമില്ല. ഒരു സന്ദേശമുണ്ടോ അത് നമ്മൾ അമ്മ മാതാവിൻ്റെ അരികിൽ കൊടുത്തിരിക്കുന്ന ഒരു നിയോഗം ഫലമണിയുന്നതിന് സഹായിക്കുന്നതായിരിക്കും. മകൾ അതാണ് പറഞ്ഞത്, ആ പശു ആർക്കെങ്കിലും കൈമാറണമെന്ന് വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ അത് വീടിനകത്ത് കൈകാര്യം ചെയ്യാൻ പ്രയാസമായപ്പോൾ തന്നെ ഒരാൾ ഫാമിലേക്ക് ആ പശുവിനെ തേടി വരുന്ന സന്ദേശം കൃത്യമായി കുടുംബത്തിന് കൈമാറുകയാണ്. ആ കൈമാറിയതിന് ശേഷമാണ് ഈ വ്യക്തിയോട് വിഷയം പറയുന്നതും അദ്ദേഹം അതിനെ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നതും. അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ നാം എപ്പോഴും മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധയോടുകൂടി നമ്മുടെ ആത്മാവിൻ്റെ മന്ത്രണങ്ങളെ, സംസാരങ്ങളെ ശ്രദ്ധിക്കണം. ആത്മാവ് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, പരിശുദ്ധമ്മയുടെ സ്വരം കൃത്യമായും നമുക്ക് കേൾക്കുവാൻ പറ്റുന്ന വിധം സെൻസിറ്റിവിറ്റിയുള്ള ഒരു ആത്മാവ് സൂക്ഷിക്കുവാനാവണം. അതുകൊണ്ടാണ് അനുദിന ദിവ്യബലിയിലൂടെ, രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരത്തിലൂടെ, അനുദിനമുള്ള പ്രാർത്ഥനാപൂർവകമായ വചന പാരായണത്തിലൂടെ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് ദൈവസ്വരം ഏറ്റവും മൃദുവായതെങ്കിലും കേൾക്കുവാൻ പറ്റുന്ന വിധത്തിൽ ആത്മാവിനെ ഒരുക്കി വെക്കണം എന്ന് നമ്മളോട് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തതയുള്ളവരാണോ? നമ്മൾ ഉടമ്പടി ജീവിക്കുന്നത് ദൈവാത്മാവിൻ്റെ പ്രചോദനത്താലാണോ? നമ്മൾ ദൈവഹിതപ്രകാരം ഓരോ കാര്യവും ക്രമപ്പെടുത്തുവാൻ തയ്യാറാകുന്നവരാണോ? നമ്മുടെ ഉടമ്പടിയുടെ ജീവിത നിയോഗങ്ങൾ സമയച്ചുരുക്കത്തിൽ അതിൻ്റെ ഭാരങ്ങളൊക്കെ നീക്കി അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം അനുഭവിച്ചുകൊണ്ട് അനുഗ്രഹമായി തീരുന്നത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ ഒന്നിനു പിറകെ ഒന്നായി 6 വിഷയങ്ങൾ എടുത്തു പറയുന്നത്, ഓരോരുത്തർക്ക് ലഭിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ നിയോഗങ്ങളൊന്നും പാഴാവില്ല. ഓരോ നിയോഗത്തെയും അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്ത് അവൻ്റെ രക്തത്താൽ ശുദ്ധീകരിച്ച് നമ്മുടെ ജീവിതത്തിന് ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്ന വിധത്തിൽ അനുവദിച്ചു തരും. അതുകൊണ്ട് ആ ഉടമ്പടിയിൽ നാം വയ്ക്കുന്ന നിയോഗങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ ആ കുറവുകളെ മാറ്റിക്കൊണ്ട് കൂടുതൽ കൃപയാകുന്ന വിധത്തിൽ ഓരോ നിയോഗത്തെയും അനുഗ്രഹിച്ചു തരുന്നത് നമുക്ക് കാണാനാവും. നമുക്ക് പ്രത്യാശയോടുകൂടി അമ്മയുടെ അരികിൽ നമ്മുടെ ജീവിത വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ മാതാവിൻ്റെ സ്വരം കേൾക്കുവാൻ, അമ്മ മാതാവിൻ്റെ ദർശനം സാന്നിധ്യം അനുഭവിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.